പേഴ്സണലി റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് അതൊക്കെ വേറെ, ഞാൻ പേഴ്സണലി ഈ സംഘടനേനെ അറിയുന്നത് അതിലൂടെയാണ്. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ, ഇവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ കാണുമ്പോൾ ഉള്ളിൽ വളരെ സന്തോഷവും നിറവുമാണ് തോന്നുന്നത്. അപ്പോൾ മനസ്സിലൊരു ഇതാണ് ഓർമ്മ വന്നത്. ഒരിക്കൽ ഈ ഗുരുവായൂരപ്പനോട് ഒരു ആൾ ചോദിക്കും, എന്തുകൊണ്ട് എനിക്ക് ഈശ്വരനെ കാണാൻ പറ്റുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ കവിയാണ് മറുപടി പറയുന്നത്, അടുത്തു നിൽപ്പോരനുജനെ കാണാൻ അക്ഷികളില്ലാത്തോർ കരൂപിയാം ഈശ്വരൻ അദൃശ്യനായതിൽ എന്ത് അത്ഭുതം. അതായത് നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്ന അനുജനെയും അനിയത്തിനെയും കാണാൻ കണ്ണില്ലാത്തവർക്ക് എങ്ങനെയാണ് ഈശ്വരനെ കാണാൻ സാധിക്കുക? അപ്പോൾ അടുത്ത് നിൽക്കുന്ന അനുജനെയും അനിയത്തിനെയും കാണാൻ സാധിക്കുന്ന ഇതുപോലുള്ള സംഘടനകളാണ് നമ്മുടെ നാടിന് വേണ്ടത്. എൻ്റെ എല്ലാ ആശംസകളും. സാന്ത്വനം ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ, കൂടുതൽ പേർക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.